Hi friends, welcome to Fabulous Life. അപ്പോൾ എല്ലാ തിങ്കളാഴ്ചയും നമ്മുടെ ചാനൽ മെമ്പേഴ്സിന് വേണ്ടി സ്പെഷ്യലായിട്ട് ഷെയർ ചെയ്യുന്ന മൺഡേ റെസൊല്യൂഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല നല്ല തീരുമാനങ്ങൾ ജീവിതത്തിലെടുക്കാൻ പ്രേരിപ്പിക്കാനും സന്തോഷവും പോസിറ്റിവിറ്റിയും എന്നും നിലനിർത്താനുമുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് മൺഡേ റെസൊല്യൂഷൻ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് do subscribe. ജീവിതത്തിൽ എപ്പോഴും സമാധാനം നിലനിൽക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ തുടങ്ങാം. ഇന്നത്തെ വിഷയം എന്താണെന്ന് മനസ്സിലായല്ലോ, Time management. സമയത്തെ എങ്ങനെ ഭംഗിയായിട്ട് ഉപയോഗപ്പെടുത്താം എന്നതിനുള്ള ഒരു 10 ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ പറയട്ടെ, ഭൂമിയിലെല്ലാ മനുഷ്യർക്കും ജീവജാലങ്ങൾക്കും ഒരുപോലെ കിട്ടിയിട്ടുള്ള ഒന്നാണ് സമയം. ബാക്കി എന്ത് കാര്യം എടുത്താലും അതിലൊക്കെ ഏറ്റക്കുറച്ചിലുകൾ കാണാൻ വേണ്ടി കഴിയും. എല്ലാവർക്കും 24 മണിക്കൂറാണുള്ളത്. ജീവിതത്തിൽ വിജയിച്ച വ്യക്തികൾക്കും അതുപോലെ ഒന്നും നേടാതെ ഫോണും കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ 24 മണിക്കൂർ തന്നെയാണുള്ളത്. ടൈം എങ്ങനെ മാനേജ് ചെയ്യാം എന്നൊരാൾ പഠിച്ചാൽ തീർച്ചയായും അതവരുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. സ്വന്തത്തെ മാനേജ് ചെയ്യാൻ കഴിയുന്ന ഒരാൾക്കാണ് ടൈം മാനേജ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. കാരണം സമയം എപ്പോഴും ഓടിക്കൊണ്ടിരിക്കും. നമ്മൾക്ക് സമയത്തെ പിടിച്ചു വെക്കാനൊന്നും കഴിയില്ലല്ലോ. അതിങ്ങനെ സെക്കൻഡുകൾ മിനിറ്റുകളായും മിനിറ്റുകൾ മണിക്കൂറുകളായും മണിക്കൂറുകൾ ദിവസങ്ങളായും അത് വർഷങ്ങളായും ഒരേ വേഗത്തിൽ അതിങ്ങനെ കുതിച്ചുകൊണ്ടിരിക്കും. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സമയത്തിനൊത്ത് കുതിക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സമയത്തേക്കാൾ മുന്നിൽ എത്താൻ വേണ്ടി കഴിയും. അപ്പോൾ നമുക്ക് ടിപ്സിലേക്ക് കടക്കാം. ഒന്ന്, ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ഉണ്ടാവുക. ചെറുതും വലുതുമായ ലക്ഷ്യങ്ങൾ. അത് ഡെയിലി സെറ്റ് ചെയ്യുന്ന ഗോൾ ഉണ്ടാവണം. വീക്ക്ലി, മന്ത്ലി, ഇയർലി അങ്ങനെ നേടേണ്ട ഗോൾസ് നമുക്കുണ്ടായിരിക്കണം. ഒരു ലക്ഷ്യവും ഇല്ലാതെ ജീവിക്കുക എന്ന് പറയുന്ന ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താണ് കാര്യം? ജീവിതത്തിന് ലക്ഷ്യബോധം ഉണ്ടാകുമ്പോഴാണ് അതിന് ടേസ്റ്റ് കൂടുന്നത്. ഓരോന്നും ലൈഫിൽ നേടിയെടുക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം അതൊന്നും വെറുതെ അലസമായി നടക്കുന്ന ഒരാൾക്ക് ഒരിക്കലും കിട്ടില്ല. നമ്മൾ സെറ്റ് ചെയ്യുന്ന ഗോൾ ചെറുതോ വലുതോ ആയിക്കോട്ടെ, എന്നും സന്തോഷത്തോടെ ഇരിക്കുക എന്ന് പറയുന്നത് ഒരു ഗോളായിട്ട് നമുക്ക് എടുക്കാം. ആരോഗ്യം ശ്രദ്ധിക്കുക എന്ന് പറയുന്നത്, വീട്ടിലെ കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യുക എന്ന് പറയുന്നത്, ഇതൊക്കെ ഓരോ ഗോളായിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിൽ തുടങ്ങിയിട്ട് നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് പതിയെ വലിയ ഗോൾ സെറ്റ് ചെയ്യാനുള്ള ഒരു ധൈര്യം കിട്ടും. അതായത് ഇഷ്ടപ്പെട്ട ജോലി, മറ്റുള്ളവർക്ക് കൂടി ഇൻസ്പിറേഷൻ ആവുന്ന ലൈഫ്, ഇങ്ങനെയൊക്കെയുള്ള ഗോൾസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാനൊരു ധൈര്യം കിട്ടും. 2, പ്രയോറിറ്റി, മുൻഗണന കൊടുക്കൽ. ഓരോ ദിവസവും ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ടാവും. ആ കാര്യങ്ങൾ അലസമായി തോന്നുന്ന സമയത്ത് ചെയ്യാതെ മുൻഗണന കൊടുത്തുകൊണ്ട് ചെയ്യുക. അതായത് ആദ്യം ചെയ്യേണ്ട കാര്യം ആദ്യം ചെയ്യുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അർജൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞ് മാത്രം മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ ഭംഗിയായി ചെയ്യുക. 3, ഡെഡ് ലൈൻ, അതായത് സമയപരിധി നിശ്ചയിക്കുക. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറുതും വലുതുമായിട്ടുള്ള ഓരോ കാര്യത്തിനും ഡെഡ് ലൈൻ നിശ്ചയിക്കാൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിൽ വിജയിച്ചു. അതായത് നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂടെ ഇത് ഈ ഇന്ന കാര്യം ഇന്ന സമയത്ത് ചെയ്ത് തീർക്കണം എന്നുള്ളത് കൂടി നമ്മൾ എഴുതി വെക്കുക. ഓരോന്നിനും സമയപരിധി നമ്മൾ ആദ്യം തന്നെ നിശ്ചയിക്കുക. ആ സമയത്തിനുള്ളിൽ തന്നെ ചെയ്ത് തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. സമയപരിധിയൊന്നും നിശ്ചയിക്കാതെയാണ് നമ്മളൊരു ജോലി ചെയ്യുന്നതെങ്കിൽ നമുക്ക് മടി വരുന്ന അവസരത്തിൽ നമ്മൾ ആ കാര്യം പെട്ടെന്ന് തന്നെ നിർത്തിവെക്കും. അതേ സ്ഥാനത്ത് ഒരു ഡെഡ് ലൈൻ ആദ്യമേ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ജോലി ചെയ്യുന്നതിനിടയിൽ മടി വന്നാൽ പോലും ഇത് ഇന്ന സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കേണ്ടതാണെന്നും അത് കഴിഞ്ഞിട്ട് വേണം അടുത്ത കാര്യം നോക്കാനുള്ള ആ ഒരു ബോധം നമുക്കുണ്ടാവും. അലസമായിട്ട് സമയപരിധിയൊന്നും ഇല്ലാതെ ഏതെങ്കിലും സമയത്ത് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ ദിവസങ്ങളൊക്കെ എടുത്ത് മാസങ്ങളൊക്കെ എടുത്ത് നമ്മളൊരു ലക്ഷ്യത്തിലെത്തിയാലും അതിനത്ര മധുരം ഉണ്ടാവില്ല, ആ ഒരു വിജയത്തിന് മധുരം ഉണ്ടാവില്ല. അതേ സ്ഥാനത്ത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ ഇതിനു വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ നേടിയെടുക്കുന്നതെങ്കിൽ തീർച്ചയായും അതിന് മധുരം കൂടുതലായിരിക്കും. 4, മൾട്ടി ടാസ്കിങ്. ഒരുപാട് കാര്യങ്ങൾ ധൃതി പിടിച്ച് ഒരുമിച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കരുതും ഒരുമിച്ച് കുറേ കാര്യങ്ങൾ ചെയ്തു തീർത്തിയല്ലോ എന്ന്. പക്ഷേ അങ്ങനെ ചെയ്യുന്ന കാര്യത്തിൽ പെർഫെക്ഷനും ഉണ്ടാവില്ല, സാറ്റിസ്ഫാക്ഷനും ഉണ്ടാവില്ല. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിൽ മാത്രം ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ ആ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു തൃപ്തിയായിരിക്കും. 5, പ്രവൃത്തിയും ലക്ഷ്യവും. നമ്മൾ ഓരോ ദിവസവും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ ദിവസവും ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കാനുള്ള കാര്യങ്ങളാണോ നമ്മൾ ചെയ്യുന്നതെന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. 6, ഡിസ്ട്രാക്ഷൻസ്. ശ്രദ്ധ മാറിപ്പോകുന്ന സംഗതികൾ. സമയം നമ്മുടെ കയ്യിലിരിക്കണമെങ്കിൽ ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കണം. നമ്മളൊരു കാര്യം ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് സമയമായിട്ടുണ്ടാവും, പക്ഷെ അതങ്ങ് എത്തിയിട്ടുണ്ടാവില്ല. അപ്പോൾ ആ ചെയ്യുന്ന ജോലി ജസ്റ്റ് ഒന്ന് നിർത്തി വെക്കുക, കൂളായിട്ട് കുറച്ച് സമയം ഇരിക്കുക, ഒരു പേപ്പറിൽ എഴുതി നോക്കുക എന്ത് ഡിസ്ട്രാക്ഷനാണ് എനിക്ക് എൻ്റെ ജോലിയിൽ വരുന്നതെന്നുള്ളത്. അത് ചിലപ്പോൾ മൊബൈലാവാം, അല്ലെങ്കിൽ കുഞ്ഞു കുട്ടികളാവാം. അപ്പോൾ ആ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രം ജോലി കണ്ടിന്യൂ ചെയ്യുക. 7, പ്ലാൻ your day. നിങ്ങളുടെ ദിവസത്തെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആഴ്ചകൾ എങ്ങനെ ഇരിക്കണമെന്നും നിങ്ങൾ ആദ്യം തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക. എന്ത് കാര്യവും നമ്മൾ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുമ്പോൾ തന്നെ സക്സസ് ആവണമെന്നില്ല, ആദ്യമൊന്നും നമ്മുടെ പ്ലാനിംഗ് ഒന്നും നടക്കണമെന്നില്ല. പക്ഷേ നമ്മൾ സ്ഥിരമായിട്ട് ഇതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്ലാനിംഗ് ഒക്കെ വർക്കൗട്ട് ആവാൻ വേണ്ടി തുടങ്ങും. 8, rest and leisure. നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മളത് ഒരുപാട് മണിക്കൂറുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാതെ അതിനിടയിലൊരു റെസ്റ്റ് ടൈം അല്ലെങ്കിൽ ലെഷർ ടൈം നമ്മൾ കണ്ടെത്തണം. ഇങ്ങനെ നമ്മൾ എടുക്കുന്ന ഈ ലെഷർ ടൈം അല്ലെങ്കിൽ റെസ്റ്റ് ടൈം 10 15 മിനിറ്റിൽ കൂടാൻ വേണ്ടി പാടില്ല. ആ സമയം കൂടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം നമ്മുടെ ഫോക്കസ് നഷ്ടമാവും, അതുപോലെ തന്നെ അലസത വരും. ക്ഷീണിച്ചിട്ടെടുക്കുന്ന റെസ്റ്റ് ടൈം അല്ല പറയുന്നത്, വർക്കിനിടയിൽ നമുക്ക് നമ്മൾ തന്നെ കൊടുക്കുന്ന ഒരു കുഞ്ഞു റെസ്റ്റ് അല്ലെങ്കിൽ ഉല്ലാസത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സമയം. ആ ഒരു സമയത്ത് കുട്ടികളോട് കളിക്കാം, ഫോൺ നോക്കാം, ഇഷ്ടപ്പെട്ട വല്ലതും കഴിക്കാം, നമ്മുടെ ഇരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലിയറാക്കി വെക്കാം. പക്ഷേ ഇതൊന്നും തന്നെ 15 മിനിറ്റിൽ കൂടരുത്. 9, എല്ലാ കാര്യങ്ങളും ഒരേ സമയം ആലോചിച്ച് മെമ്മറി ബ്ലോക്ക് ആക്കാതിരിക്കുക. അത് നിങ്ങളെ ടയേർഡാക്കും, ഒപ്പം തന്നെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കാനും പ്രൊഡക്റ്റീവായിട്ട് പ്രവർത്തിക്കാനുമുള്ള കഴിവ് ഇല്ലാതാക്കും. 10, മോട്ടിവേഷൻ തരുന്ന ആളുകളുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആയിരിക്കാൻ വേണ്ടി നോക്കുക. അത് ഫ്രണ്ട്സ് ആയിരിക്കാം, ബോസ്, കൊളീഗ് അല്ലെങ്കിൽ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, അങ്ങനെ ആരും ആവാം. ഇതൊന്നും ഇല്ലെങ്കിൽ മോട്ടിവേഷണൽ വീഡിയോസ് കാണുന്ന ഒരു ശീലമെങ്കിലും നിങ്ങളിൽ വളർത്തിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ സമയം നന്നായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ വേണ്ടി കഴിയും. ഇതൊന്നും ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമല്ല. എന്നാലും ഡെയിലിയുള്ള പ്രാക്ടീസിലൂടെ ഈസി ആയിട്ട് പാർട്ട് ഓഫ് ലൈഫാക്കി മാറ്റാൻ വേണ്ടി കഴിയും. നിരന്തരമായിട്ടുള്ള പ്രാക്ടീസ് തന്നെയാണ് ഓരോ മനുഷ്യനെയും വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒരു ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടുതൽ നല്ല വീഡിയോസുമായി വീണ്ടും കാണാം. Until then, bye.